നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. CPI മന്ത്രിമാർ ക്യാബിനറ്റിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള തീരുമാനം ഉണ്ടായാലും അതിന് ഒരാഴ്ചയ്ക്കപ്പുറം ആയുസ്സുണ്ടാവില്ല. കാരണം കേന്ദ്ര സർക്കാരിന്റെ കാലിൽ pinarayi പിടിച്ചു കഴിഞ്ഞു. ബിനോയ് വിശ്വത്തിന്റെ ചാട്ടം നിർത്താനുള്ള ഒരു കാപ്സ്യൂള് അണിയറയിൽ തയ്യാറായി കഴിഞ്ഞു. പക്ഷേ CPIയുടെ ചാട്ടം നിൽക്കുന്നതിന് പിന്നാലെ കേന്ദ്ര സർക്കാർ pinarayiക്ക് പണി കൊടുക്കും. PM ശ്രീയിൽ എന്ന് പഠിപ്പിക്കണമെന്ന കേരളത്തിന് തീരുമാനിക്കാമെന്ന കേന്ദ്ര സർക്കാർ അറിയിച്ചതായി മുഖ്യമന്ത്രി ബിനോയ് വിശ്വത്തെ അറിയിച്ചിരുന്നു. PM shri പദ്ധതി നടപ്പിലാക്കുമ്പോൾ ദേശീയ വിദ്യാഭ്യാസ നയം അതേപടി നടപ്പിലാക്കണമെന്ന നിർദ്ദേശത്തിൽ കേന്ദ്ര സർക്കാർ ഇളവ് വരുത്തിയെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. കേരളത്തിന് വേണ്ടിയാണ് കേന്ദ്രം ഇത്തരം ഒരു നീക്കം നടത്തുന്നത്. PM ശ്രീക്കെതിരെ കോടതിയെ സമീപിച്ചിരിക്കുന്ന ബംഗാൾ, തമിഴ്നാട് സംസ്ഥാനങ്ങളെ കുഴപ്പത്തിലാക്കുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ ഇത്തരമൊരു നീക്കം നടത്തുന്നത്. തന്ത്രപരമായ ഈ നീക്കം കേരളത്തെ സഹായിച്ചു എന്ന് വേണം പറയാൻ. ഇടഞ്ഞു നിൽക്കുന്ന CPIയെ വറുതിയിലാക്കാൻ പാർട്ടിക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കും ഇതുവഴി കഴിയുമെന്നാണ് പ്രതീക്ഷ. പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരുമായി കേരളം പലവട്ടം ചർച്ചകൾ നടത്തിയിട്ടുണ്ടെന്ന് മന്ത്രി വി ശിവൻകുട്ടി വെളിപ്പെടുത്തി. PM ശ്രീയിൽ ഒപ്പുവെച്ചാൽ മാത്രമേ സമഗ്ര ശിക്ഷ കേരളത്തിലും ഫണ്ട് അനുവദിക്കുകയുള്ളൂ എന്ന നിലപാടിലാണ് കേന്ദ്ര സർക്കാർ. വിഷയത്തിൽ കേന്ദ്ര സർക്കാരുമായി ഈ താൻ അടക്കമുള്ളവർ ചർച്ച നടത്തിയിട്ടുണ്ട് എന്ന് മന്ത്രി വി ശിവൻകുട്ടി സ്ഥിരീകരിച്ചു. PM ശ്രീയിൽ ഒപ്പുവെക്കാമെന്ന കേരളം 2024 മാർച്ചിൽ ഉറപ്പ് നൽകിയിരുന്നതായാണ് കേന്ദ്ര സ്കൂൾ വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി സഞ്ജയ് കുമാർ വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് ശിവൻകുട്ടിയുടെ പ്രതികരണം. കരാർ ഒപ്പിട്ടതുകൊണ്ട് NEP syllabus അതേപടി നടപ്പാക്കില്ല. അത് കരിക്കുലവും പാഠപുസ്തകവും സംസ്ഥാനങ്ങൾക്ക് തീരുമാനിക്കാം. NEP നയം ഒരു മാതൃക മാത്രമാണ്. ദേശീയ തലത്തിലുള്ള ഏകീകരണമാണ് കേന്ദ്രം ലക്ഷ്യമിടുന്നത്. കേന്ദ്ര സെക്രട്ടറിയുടെ പ്രസ്താവന കേരളത്തിന് വേണ്ടി പ്രത്യേകം നടത്തിയതാണ്. PM shri നടപ്പിലാക്കിയ ഇത്തരം സംസ്ഥാനങ്ങളുടെ അനുഭവങ്ങളും കേരളം പഠിച്ചതായി ശിവൻകുട്ടി പറയുന്നു. സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ നയവുമായി മുന്നോട്ടു പോകാനുള്ള സ്വാതന്ത്ര്യവും സംസ്ഥാനത്തിലുണ്ട്. ഇത് തടയുന്നില്ല എന്നും ശിവൻകുട്ടി പറഞ്ഞു. രാജ്യത്ത് 14,500 PM ശ്രീകൾ വികസിപ്പിക്കും എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനം. 2023-27 വർഷത്തേക്ക് കേന്ദ്ര സർക്കാർ വിഭാവനം ചെയ്തതാണ് ഈ പദ്ധതി. ഇതിന്റെ ഭാഗമായതോടെ സംസ്ഥാനത്തെ 300ഓളം പൊതുവിദ്യാലയങ്ങൾ കേന്ദ്ര സർക്കാർ വികസിപ്പിക്കും. PM ശ്രീയിൽ ഒപ്പിടാത്തതിന്റെ പേരിൽ സമഗ്ര ശിക്ഷ കേരളമടക്കമുള്ള ഫണ്ട് കേന്ദ്രം തടഞ്ഞു. 2 വർഷത്തിനിടെ 1200 കോടി മരവിപ്പിച്ചു. SSK പദ്ധതി താളം തെറ്റുകയും ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങുകയും ചെയ്ത സാഹചര്യത്തിലാണ് തീരുമാനം. CPIയുടെ എതിർപ്പ് മുഖ്യമന്ത്രി നേരിട്ട് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയെ അറിയിച്ചതോടുകൂടിയാണ് മന്ത്രാലയം ചർച്ച നടത്തി കേരളത്തിന് വേണ്ടി ചില ഇളവുകൾ പ്രഖ്യാപിച്ചത്. പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ പദ്ധതി നിരസിക്കരുത് എന്ന ലക്ഷ്യമാണ് കേന്ദ്രത്തിന് ഉണ്ടായത്. കേരളം പോലെയൊരു സംസ്ഥാനം പദ്ധതിയിൽ ഒപ്പിടുമ്പോൾ കേന്ദ്രത്തിന് ദേശീയ തലത്തിൽ ഉയർത്തിക്കാണിക്കാൻ ഇത് വലിയ നേട്ടമായി മാറി. മാത്രമല്ല, CPI നേതാവ് ബിനോയ് വിശ്വത്തിന് മാത്രമല്ല മുഖ്യമന്ത്രി pinarayi വിജയനും ഇത് സംബന്ധിച്ച സമാധാനം ചെറുതല്ല. സ്വന്തം പാർട്ടിയിലെ നേതാക്കളോട് എന്തു പറയുമെന്നറിയാത്ത അസമാധാനത്തിലായിരുന്നു binoy vishwam. കേന്ദ്ര സർക്കാർ pinarayi യെ സഹായിക്കാതിരുന്നെങ്കിൽ ഇങ്ങനെയൊരു അനുഭവം ഉണ്ടാകുകയായിരുന്നില്ല സംഭവിക്കുക. എന്നാൽ തൽക്കാലം എല്ലാവരെയും പ്രീതിപ്പെടുത്താനുള്ള നീക്കമാണ് pinarayi യും ബിനോയും കൂടി ചേർത്ത് നടത്തുന്നത്. Cpi സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ രാവിലെ മുഖ്യമന്ത്രി ഫോണിൽ വിളിച്ചിരുന്നു. pm shri പദ്ധതിയിൽ ഒപ്പിട്ടതിനാൽ കരാറിൽ നിന്ന് പിന്നോട്ട് പോകുന്നത് പ്രയാസമാകും എന്നാണ്, ഫണ്ട് പ്രധാനമായും വേണമെന്നും മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു. pm shri പദ്ധതിയിൽ ഒപ്പിട്ടതിനാൽ കരാറിൽ നിന്ന് പിന്നോട്ട് പോകുന്നത് പ്രയാസമാണെന്നും ഫണ്ട് പ്രധാനമാണെന്നും ഫോൺ സംഭാഷണത്തിലോടുകൂടി ബിനോയെ അറിയിച്ചതായി മുഖ്യമന്ത്രി പറയുമ്പോൾ കരാറിൽ നിന്ന് പിന്മാറണമെന്ന Cpi ആവശ്യത്തോട് ഇതുവരെ വിദ്യാഭ്യാസ വകുപ്പും CPM അനുകൂലമായല്ല പ്രതികരിച്ചിട്ടുള്ളത്. അതിനാൽ Cpi കടുത്ത തീരുമാനത്തിലേക്ക് നീങ്ങുകയാണ് സാധ്യത. മന്ത്രിസഭയെ നോക്കുകുത്തിയാക്കി ചർച്ച കൂടാതെ മുന്നണി മര്യാദ ലംഘിച്ചാണ് കരാർ ഒപ്പിട്ടത് എന്ന് പാർട്ടി വിലയിരുത്തുന്നുണ്ട്. മന്ത്രിമാരെ ക്യാബിനറ്റ് യോഗത്തിൽ നിന്ന് പിൻവലിപ്പിക്കണം, മന്ത്രിമാരെ രാജിവെപ്പിക്കണം എന്നടക്കമുള്ള കടുത്ത നിർദ്ദേശങ്ങളാണ് പാർട്ടി സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഉയർന്നത്. കടുത്ത തീരുമാനമെടുക്കാൻ കേന്ദ്ര നേതൃത്വത്തിന്റെയും പിന്തുണയുണ്ട്. എന്നാൽ pinarayiയുടെ ഇടപെടലിൽ പ്രശ്നങ്ങൾ തീരുമോ എന്നാണ് കാത്തിരിക്കേണ്ടത്. മന്ത്രിമാരെ സ്ഥിരമായി പിൻവലിക്കുമെന്ന് Cpi secretary പറഞ്ഞിട്ടില്ല. CPIയുടെ തീരുമാനം വലിയ അമർഷമാണെന്ന് മുഖ്യമന്ത്രിയും മറ്റ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് വ്യക്തം. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി രോക്ഷാകുലനാണ്. MA ബേബിയുടെ പിന്തുണയില്ലാതെ Cpi ഒരിക്കലും ഇത്തരമൊരു തീരുമാനം എടുക്കില്ല. ബുധനാഴ്ച ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ Cpi മന്ത്രിമാർ പങ്കെടുക്കില്ല. ആലപ്പുഴ ഗസ്റ്റ് ഹൌസിൽ മുഖ്യമന്ത്രിയും Cpi സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും അന്വയ നീക്കം പാളിയതോടുകൂടിയാണ് തീരുമാനം. CPIക്ക് 4 മന്ത്രിമാരാണ് മന്ത്രിസഭയിലുള്ളത്. K Rajan, GR Anil, P Prasad, Chinchurani എന്നിവരാണ് Cpi മന്ത്രിമാർ. ആലപ്പുഴ ഗസ്റ്റ് ഹൌസിൽ മുക്കാൽ മണിക്കൂറോളമാണ് ബിനോയ് വിശ്വവും മുഖ്യമന്ത്രിയും തമ്മിലുള്ള കൂടിക്കാഴ്ച നീണ്ടത്. ഇതിനുശേഷമാണ് Cpi മന്ത്രിമാരായ K Rajan, GR Anil, P Prasad എന്നിവർ മുഖ്യമന്ത്രിയെ കണ്ടത്. ഇതിനുശേഷം ഗസ്റ്റ് ഹൌസിലെ ബിനോയ് വിശ്വത്തിന്റെ മുറിയിൽ Cpi സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടി. ചർച്ചയെ പോസിറ്റീവായിട്ടാണ് കാണുന്നത് എന്നാണ് മുഖ്യമന്ത്രിയെ കാണുന്നതിന് മുൻപ് binoy vishwam പറഞ്ഞത്. വിഷയത്തിൽ വിട്ടുവീഴ്ച വേണ്ടെന്നും പാർട്ടി നിലപാടിൽ വെള്ളം ചേർക്കരുത് എന്നുമാണ് Cpi എക്സിക്യൂട്ടീവിൽ ഉയർന്ന പൊതുവിവരം പുറത്തുവന്നത്. മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന ശക്തമായ അഭിപ്രായവും എക്സിക്യൂട്ടീവിൽ ഉണർന്നു. മുന്നണിയെ പ്രതിസന്ധിയിലാക്കുന്ന തീരുമാനം ഒഴിവാക്കണമെന്ന വികാരവും ചിലർ പ്രകടിപ്പിച്ചു. പദ്ധതിയിൽ ഒപ്പിട്ടതിനാൽ കരാറിൽ നിന്ന് പിന്നോട്ട് പോകുന്നത് പ്രയാസമാണെന്നും ഫണ്ട് പ്രധാനമാണെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. എതിർപ്പ് ആവർത്തിച്ച binoy vishwam കരാറിൽ ഒപ്പിട്ടത് ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് എന്ന് വ്യക്തമാകുകയാണ്. ഇടതുമുന്നണി യോഗം ബഹിഷ്കരിച്ച് സർക്കാരിനെയും CPM-നെയും സമ്മർദ്ദത്തിലാക്കുമെന്ന അഭിപ്രായവും പാർട്ടിക്കുള്ളിലുണ്ട്. pm shri വിഷയം 2 തവണ മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് വന്നപ്പോഴും Cpi എതിർപ്പിനെ തുടർന്ന നയപരമായ ചർച്ചകൾക്കായി LDFന്റെ പരിഗണനയിലേക്ക് മാറുകയായിരുന്നു. എന്നാൽ പിന്നീട് LDFിലോ മന്ത്രിസഭയിലോ ചർച്ച ചെയ്യാതെയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി ഡൽഹിയിൽ പോയി കരാർ ഒപ്പുവെച്ചത്. ഈ സാഹചര്യത്തിൽ ഇടതുമുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയായ CPI മുന്നണി യോഗത്തിൽ പങ്കെടുക്കാതിരിക്കുന്നത് മുന്നണിയുടെ അസ്വസ്ഥം തന്നെ എന്ന ചോദ്യം ചെയ്യപ്പെടുന്ന എന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇടതുമുന്നണി എന്ന സംവിധാനത്തിന്റെ ആവശ്യകതയും പ്രാധാന്യവും CPM-നെ ബോധ്യപ്പെടുത്താൻ അത് ഉപകരിക്കുമെന്ന വിലയിരുത്തലും CPIക്കുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിൽ വിവാദത്തിൽ മഞ്ഞുരുക്കാനുള്ള കാരണം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. CPI പിന്തുടരുന്ന നിഷേധാത്മക നിലപാട് കേന്ദ്രത്തിലെ ഉന്നതരെ pinarayi അറിയിച്ചിട്ടുണ്ട്. BJPക്ക് കേരളം സംസ്ഥാനം കോൺഗ്രസ് ഭരിക്കരുത് എന്ന ആഗ്രഹം മാത്രമാണുള്ളത്. കോൺഗ്രസിനെ തോൽപ്പിക്കണമെങ്കിൽ ഇടതുമുന്നണി ശക്തമാകണം. അതിനായി ഏതറ്റം വരെയും പോകാൻ pinarayi തയ്യാറാണ്. BJP പറയുന്നെല്ലാം pinarayi കണ്ണുമടച്ച് അനുസരിക്കാനും തയ്യാറാണ്. CPIയെ അന്വയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ pinarayi നേരിട്ടാണ് നടത്തുന്നത്. ഇന്നലെ pinarayi നടത്തിയ എല്ലാം നേരിട്ടുള്ള പരിശ്രമങ്ങൾ തന്നെയാണ്. മുൻപ് ഇത്തരം സന്ദർഭങ്ങളെ അതിജീവിക്കാൻ പിണറായിക്ക് കഴിഞ്ഞിരുന്നില്ല. കലഹം ഒരു ഘട്ടം കഴിയുമ്പോൾ pinarayi പൊട്ടിത്തെറിക്കുമായിരുന്നു. എന്നാൽ തിങ്കളാഴ്ച കണ്ടത് തീർത്തും വ്യത്യസ്തനായ pinarayi വിജയനെയാണ്. ആശയറ്റ് നിൽക്കുന്ന ബിനോയിയെ കണ്ട ശേഷം ഒരക്ഷരം മിണ്ടാതെയാണ് pinarayi ഗസ്റ്റ് ഹൌസ് വിട്ടത്. ചില മാധ്യമപ്രവർത്തകർ പിണറായിയെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം നിശബ്ദനായി. ബിനോയിയെയും CPIയെയും മെരുക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് പിണറായിയുടെ മുന്നിൽ ഉള്ളത്.